നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ കർഷക സംഗമം സംഘടിപ്പിച്ചു. National Human Rights Forum, Citizens Charitable Trust എന്നിവയുമായി സഹകരിച്ചാണ് കർഷക സംഗമം സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കൊല്ലങ്കോട് ബസ് സ്റ്റാൻഡ് ഹാളിൽ നടന്ന പരിപാടി K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ സൗകര്യങ്ങളുണ്ടാകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് ആ കുട്ടികളെയെല്ലാം കൃത്യതയോടുകൂടി പഠിപ്പിക്കാവുന്ന അധ്യാപകരും അവരുടെ ടാലന്റ് ഉണ്ടാവുക എന്നുള്ളത്. അധ്യാപകരാണ് ഇപ്പോൾ പഠിച്ചിറങ്ങിയിരിക്കുന്നത്. നമ്മളെ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകർ ഇപ്പോൾ ഒരു ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന പഠനം കഴിഞ്ഞിട്ടാണ് നമ്മളെ പഠിപ്പിക്കുക. പണ്ടങ്ങനെയല്ല. സിലബസിലും മാറ്റം ഉണ്ടാവുകയാണ്, സ്വാഭാവികമായിട്ടും മാറും. കുട്ടികളിൽ ശാസ്ത്രബോധവും പൗരബോധവും ദേശീയ ബോധവും അതുപോലെ തന്നെ ആ, ആ, പിന്നെ ആ ബോധങ്ങൾ വളർത്തിയെടുക്കാനാണ് വിദ്യാഭ്യാസം. ആ ബോധം ഉണ്ടാവണമെങ്കിൽ വിദ്യാഭ്യാസത്തിൽ കാതലായ മാറ്റം അനിവാര്യമാണ്. ആ വിദ്യാഭ്യാസത്തിന്റെ റിസൾട്ട് കൃത്യമായിട്ട് പരീക്ഷ നടത്തുക. എന്നിട്ടോ റിസൾട്ട് ഒരാഴ്ച മുമ്പ് പ്രഖ്യാപിക്കുക. റിസൾട്ട് പ്രഖ്യാപിച്ചാൽ ഉടനെ അവരുടെ മാർക്ക് ലിസ്റ്റ് കിട്ടുക. കിട്ടിയാൽ പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് പ്ലസ് ടുവിന് ആവശ്യമായ സീറ്റ് ഉണ്ടാവുക.
നാഷണൽ എൻ ജി ഒ confederation ജില്ലാ പ്രസിഡന്റ് എം കെ ഗിരീഷ് കുമാർ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ മുഖ്യാതിഥിയായി. കോൺഫെഡറേഷൻ ജില്ലാ vice president P S Narayanan, S Suresh, Unnikrishnan എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി സി വിനിത സ്വാഗതവും സ്മിത നന്ദിയും പറഞ്ഞു. U T V News, Palakkad.